സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഉറപ്പാക്കാം സ്ഥിരമായൊരു പെൻഷൻ വരുമാനം. അതും മാസം 5000 രൂപ വരെ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കും. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാ വിശ്വസിച്ചോ. എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംഭവം വേറൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ അടൽ പെൻഷൻ യോജന എന്ന് പറഞ്ഞൊരു സംഭവമാണ്. നിങ്ങളുടെ തൊഴിൽ ഏതുമാകട്ടെ, നിങ്ങൾക്ക് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലാണോ പ്രായം എങ്കിൽ ഈ പദ്ധതിയിൽ ചേരാം. ഒരാൾക്ക് 40 വയസ്സ് വരെ. ഇനിയിപ്പം ഗവൺമെൻറ് ജീവനക്കാർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഇനിയിപ്പം എങ്ങനെയാണ് ഈ പദ്ധതിയിൽ അംഗമാകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ savings account, Aadhaar card, mobile number എന്നിവ നിർബന്ധമാണ്. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ പറ്റത്തില്ല. ആദായ നികുതി അടച്ചാൽ അത് പെൻഷൻ അക്കൗണ്ടിനെ ബാധിക്കും. നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ നിർദ്ദേശം നൽകുന്നതനുസരിച്ച് മാസം തോറും 3 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ തുക താനെ പെൻഷൻ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു അടൽ പെൻഷൻ യോജന എന്ന് പറഞ്ഞ ഈ ഒരു പദ്ധതിയിൽ ചേരാൻ കേന്ദ്ര സർക്കാരിൻ്റെ അടൽ പെൻഷൻ യോജന വരിക്കാർക്ക് 60 വയസ്സിന് ശേഷം എല്ലാ മാസവും.
ശ്രമിക്കുക.
കൂടുതൽ അറിയിപ്പുകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.